ബിഗ് ബോസ് താരമായ അനീഷിന് 10 ലക്ഷത്തിന്റെ ചെക്ക് കൈമാറിയിരിക്കുകയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഫൗണ്ടറായ ഡോക്ടർ റോയ്. ഇന്നലെയായിരുന്നു ഡോക്ടർ റോയ് താൻ 10 ലക്ഷം രൂപ അനീഷിന് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നത്. തുടർന്ന് മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം പറയുകയുണ്ടായി, നമ്മളെപ്പോലെ തന്നെ സാധാരണക്കാരായ ഒരാളാണ് അനീഷ്. അനീഷിന് 10 ലക്ഷം രൂപ കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന്. ചെക്ക് സ്വീകരിക്കാനെത്തിയ അനീഷ് മാധ്യമങ്ങളോട് സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു. എന്നെ കൺസിഡർ ചെയ്ത കോൺഫിഡന്റ് ഗ്രൂപ്പിനും അതുപോലെ തന്നെ റോയ് സാറിനുമൊക്കെ നന്ദിയും കടപ്പാടും ആദ്യം തന്നെ അറിയിക്കുകയാണ്. കാരണം 10 ലക്ഷം എന്ന് പറയുന്നത് ഒരു വലിയ എമൗണ്ട് ആണ്. എന്നെ പോലെയുള്ള ഒരാൾക്ക് ഇത്രയും വലിയ എമൗണ്ട് തന്ന റോയ് സാറിനും കോൺഫിഡന്റ് ഗ്രൂപ്പിനുമുള്ള നന്ദി എത്ര പറഞ്ഞാലും എനിക്കുള്ള സന്തോഷം നിങ്ങളുടെ അടുത്ത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അതാണ് എനിക്ക് നിങ്ങളോട് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയാനുള്ളത്. അതുപോലെ റോയ് സാറിനെ കാണാൻ പോവുകയാണ്. ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. ചുമപ്പ് മഷിയിട്ട് സൈൻ ചെയ്ത 10 ലക്ഷത്തിന്റെ ചെക്കാണ് അനീഷിന് ഡോക്ടർ റോയ് കൈമാറിയത്. താൻ ചെക്കിൽ ചുമന്ന മഷിയിട്ടാണ് സൈൻ ചെയ്യാറുള്ളതെന്നും നാളെ തന്നെ എമൗണ്ട് ക്രെഡിറ്റ് ആകുമെന്നും ഡോക്ടർ റോയ് പറയുകയുണ്ടായി. അനീഷിന്റെ ഈ സന്തോഷത്തിൽ ബിഗ് ബോസ് താരമായ ലക്ഷ്മിയും ഒപ്പമുണ്ടായിരുന്നു. ആ ഒരു പ്രഖ്യാപനം നടന്നു കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ ചെക്ക് തനിക്ക് തരിക എന്ന് പറയുന്നത് അതിൽ പരം സന്തോഷം എനിക്ക് കിട്ടാനില്ല എന്ന് അനീഷ് പറയുന്നുണ്ട്. കൂടാതെ ലക്ഷ്മി പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ അനീഷ് പറയുന്നുണ്ട്, 10 ലക്ഷം എന്ന് പറയുന്നത് ടാക്സ് കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് ആണ്. അതുകൊണ്ട് തന്നെ 10 ലക്ഷവും തനിക്ക് ക്രെഡിറ്റായി കിട്ടുമെന്നും അനീഷ് പറയുന്നുണ്ട്. ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ മൈജിയുടെ ഗിഫ്റ്റായ ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഗൃഹോപകരണങ്ങളും അനീഷിന് ലഭിച്ചിരുന്നു. അതിനു പുറമെയാണ് 10 ലക്ഷം രൂപ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ വകയും കിട്ടുന്നത്.